മനുഷ്യ വന്യജീവി സംഘർഷങ്ങൾ തടയാൻ കേന്ദ്ര നിയമത്തിൽ ഭേദഗതി വേണമെന്ന പ്രമേയം അവതരിപ്പിച്ച സംസ്ഥാന നിയമസഭ. ഇതാവശ്യപ്പെടുന്ന പ്രമേയം നിയമസഭ ഐക്യകണ്ഠേന പാസാക്കി. കാട്ടുപന്നികളെ ക്ഷുദ്രജീവിയായി പ്രഖ്യാപിക്കണം എന്നതുൾപ്പെടെ മൂന്ന് പ്രധാന ആവശ്യങ്ങളാണ് പ്രമേയത്തിലുള്ളത്. പ്രതിപക്ഷം ഉന്നയിച്ച ചില ഭേദഗതികൾ കൂടി ഉൾപ്പെടുത്തിയാണ് പ്രമേയം പാസാക്കിയത്.
സംസ്ഥാനത്ത് വന്യജീവി ആക്രമണങ്ങൾ വർദ്ധിക്കുന്ന പശ്ചാത്തലത്തിലാണ് കേന്ദ്ര നിയമത്തിൽ ഭേദഗതി ആവശ്യപ്പെടുന്ന പ്രമേയം നിയമസഭ പാസാക്കിയത്. വനമന്ത്രി AK ശശീന്ദ്രനാണ് ഇത് സംബന്ധിച്ച പ്രമേയം സഭയിൽ അവതരിപ്പിച്ചത്. വന്യജീവികൾ ജനവാസ മേഖലയിൽ ഇറങ്ങുന്നത് മനുഷ്യജീവനും സ്വത്തിനും കൃഷിക്കും ഭീഷണിയാണ്. ഉപദ്രവകാരികളായ വന്യജീവികളെ ഉന്മൂലനം ചെയ്യുന്നതിന് കേന്ദ്രം ആവർത്തിച്ച് അനുമതി നിഷേധിക്കുന്നുവെന്ന് സർക്കാർ കുറ്റപ്പെടുത്തി. പ്രായോഗിക വ്യവസ്ഥകൾ ഉൾപ്പെടുത്തി കേന്ദ്ര നിയമത്തിൽ ഭേദഗതി വരുത്തണമെന്ന് വനം മന്ത്രി പറഞ്ഞു.
കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമത്തിലെ 11(1)(a) വകുപ്പ് പ്രകാരം ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് നൽകിയിട്ടുള്ള എല്ലാ അധികാരങ്ങളും അടിയന്തര നടപടികൾ സ്വീകരിക്കാൻ സാധ്യമാകും വിധം ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്റർമാർക്ക് ഏൽപ്പിച്ചു നൽകുന്നതിനും കാട്ടുപന്നിയെ കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമത്തിൻ്റെ 62-ാം വകുപ്പ് പ്രകാരം ക്ഷുദ്രജീവിയായി പ്രഖ്യാപിക്കേണ്ടതിനാലും പ്രഖ്യാപിക്കണമെന്നും ഈ സഭ ഐക്യകണ്ഠേന കേന്ദ്ര സർക്കാരിനോട് അഭ്യർത്ഥിക്കുന്നു.
പ്രമേയത്തിൽ പ്രതിപക്ഷം ഭേദഗതി നിർദ്ദേശിച്ചു. വന്യജീവി ആക്രമണങ്ങൾക്കുള്ള നഷ്ടപരിഹാര തുക ഉയർത്തണമെന്നും T Siddique MLAയും അടിയന്തര നടപടികൾ സ്വീകരിക്കാനുള്ള അധികാരം ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്റർക്ക് നൽകും എന്നതിന് പകരം ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസർ എന്നാക്കണമെന്നും IC Balakrishnan MLAയും ആവശ്യപ്പെട്ടു.
വന്യജീവി ആക്രമണങ്ങളിൽ കൊല്ലപ്പെടുന്നവരുടെ കുടുംബങ്ങൾക്കും പരിക്കേൽക്കുന്നവർക്കും കാർഷിക വിളകൾ ഉൾപ്പെടെയുള്ള സ്വത്തിന് നാശനഷ്ടം സംഭവിക്കുന്നവർക്കുമുള്ള നഷ്ടപരിഹാരം ഉയർത്തുന്നതിനുള്ള നടപടി സ്വീകരിക്കണം.
ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്റർമാർക്ക് എന്നതിന് പകരം ഡിവിഷൻ ഫോറസ്റ്റ് ഓഫീസർമാരാക്കി മാറ്റണം.
നഷ്ടപരിഹാര തുക ഉയർത്തുന്നത് സംസ്ഥാനത്തിന്റെ പരിധിയിൽ വരുന്ന കാര്യമാണെന്നും പ്രമേയത്തിൽ ഉൾപ്പെടുത്തിയാൽ ശരിയാവില്ലെന്നും വനമന്ത്രിയുടെ മറുപടി. പിന്നാലെ ചില ഭേദഗതികളോടെ പ്രമേയം നിയമസഭ ഐകകണ്ഠേന പാസാക്കി. Amrita News, Thiruvananthapuram.